ഹലോ എവരിവൺ, നമ്മുടെ പുതിയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഡൗട്ട്സ് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് സെപ്പറേറ്റ് ഡിസ്കൗണ്ട് കോളമാണ്. അപ്പോൾ ഞാനിവിടെ കമ്പനി ക്രിയേഷൻ ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് സെപ്പറേറ്റ് ഡിസ്കൗണ്ട് കോളം എനേബിൾ ചെയ്യുക എന്നതാണ്. അതിനായിട്ട് എഫ് ലെവൻ ഫീച്ചേഴ്സ് എടുക്കുക. അതിൽ നമുക്ക് കാണാം യൂസ് ഡിസ്കൗണ്ട് കോളം ഇൻവോയ്സ്, അത് യെസ് കൊടുക്കുക. യെസ് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ളത് എൻ്റർ ചെയ്തിട്ട് സേവ് ചെയ്യുക. ഇപ്പം നമ്മൾ സെപ്പറേറ്റ് ഡിസ്കൗണ്ട് കോളം എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് വൗച്ചർ ക്രിയേഷനാണ്. അതിന് വേണ്ടിയിട്ട് ഗേറ്റ് വേ ഓഫ് ടാലിയിൽ ട്രാൻസാക്ഷൻസിൽ വൗച്ചർ ഓപ്പൺ ചെയ്യാം. അതിന് നമുക്ക് പർച്ചേസ് വൗച്ചറിലാണ് ചെയ്യാനുള്ളത്. ഫസ്റ്റ് പാർട്ടി നെയിം ക്രിയേറ്റ് ചെയ്യാം. പാർട്ടി നെയിമായിട്ട് ഞാനിപ്പോൾ കൊടുക്കുന്നത് ദീപക്കാണ്. ഒരു നെയിം കൊടുക്കുക. അണ്ടർ വരിക സൺഡ്രി ക്രെഡിറ്റർ ആണ്. പർച്ചേസ് ആകുമ്പം സൺഡ്രി ക്രെഡിറ്റർ ആണ് വരിക. എന്നിട്ട് എൻട്രി ചെയ്തിട്ട് സേവ് ചെയ്യുക. ഇനി നെക്സ്റ്റ് ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യണം. പർച്ചേസ് ലെഡ്ജറാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. പർച്ചേസിന് കൊടുക്കുക. അണ്ടർ വരിക പർച്ചേസ് അക്കൗണ്ടാണ്, അത് സെലക്ട് ചെയ്യുക. എന്നിട്ട് എൻ്റർ ചെയ്ത് സേവ് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് കൊടുക്കാനുള്ളത് സ്റ്റോക്ക് ഐറ്റമാണ്. ഫസ്റ്റ് സ്റ്റോക്ക് ഐറ്റം കൊടുക്കുന്നത് കോക്കനട്ട് ഓയിലാണ്. കോക്കനട്ട് ഓയിൽ കൊടുക്കുക. എന്നിട്ട് എൻ്റർ ചെയ്തിട്ട് യൂണിറ്റ് ക്രിയേറ്റ് ചെയ്യുക. നമ്മളിവിടെ കൊടുക്കുന്നത് ലിറ്ററാണ് unit. Symbol L T R കൊടുക്കുക. ഫോർമൽ നെയിം ലിറ്റർ കൊടുക്കുക. എന്നിട്ട് എൻ്റർ ചെയ്തിട്ട് സേവ് ചെയ്യുക. സ്റ്റോക്ക് ഐറ്റം സേവ് ചെയ്യുക. എന്നിട്ട് ക്വാണ്ടിറ്റി കൊടുക്കാം. ഞാനിവിടെ നൂറ്റി എഴുപത്തഞ്ചാണ് കൊടുക്കുന്നത് ക്വാണ്ടിറ്റി. റേറ്റ് വൺ എയ്റ്റി ആണ് കൊടുക്കുന്നത്. ഇനി ഡിസ്കൗണ്ട് കൊടുക്കാനൊരു കോളം ഇവിടെ ഡിസ്പ്ലേ ആയിട്ട് വന്നിട്ടുണ്ട്. അവിടെ ടു പെർസെൻറ്റേജ് ആണ് ഡിസ്കൗണ്ട് കൊടുക്കുന്നത്. നെക്സ്റ്റ് സ്റ്റോക്ക് ഐറ്റമായിട്ട് കൊടുക്കുന്നത് ആൽമണ്ട് ഓയിലാണ്. ആൽമണ്ട് ഓയിൽ ക്രിയേറ്റ് ചെയ്യുക, യൂണിറ്റ് കൊടുക്കുക, ലിറ്റർ. എന്നിട്ട് എൻ്റർ ചെയ്തിട്ട് സേവ് ചെയ്യുക. നമുക്കിനി ക്വാണ്ടിറ്റി കൊടുക്കാം. ക്വാണ്ടിറ്റി ടു ഹൺഡ്രഡ് ലിറ്ററാണ് കൊടുക്കുന്നത്. റേറ്റ് ഒരു ത്രീ ഫിഫ്റ്റി ആണ് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിനി ഡിസ്കൗണ്ട് കൊടുക്കണം. ഡിസ്കൗണ്ട് ഞാനൊരു ത്രീ പെർസെൻറ്റേജ് ആണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് സ്റ്റോക്ക് ഐറ്റം കാസ്റ്റർ ഓയിലാണ്. അത് ക്രിയേറ്റ് ചെയ്യാം. സ്റ്റോക്ക് ഐറ്റം ക്രിയേഷനിൽ കാസ്റ്റർ ഓയിൽ ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് യൂണിറ്റ് കൊടുക്കുക, ലിറ്റർ. എന്നിട്ട് എൻ്റർ ചെയ്തിട്ട് സേവ് ചെയ്യുക. ഇനി നമുക്ക് ക്വാണ്ടിറ്റി ആണ് കൊടുക്കാനുള്ളത്. ക്വാണ്ടിറ്റി ഒരു ടു ഫിഫ്റ്റി ലിറ്ററാണ് കൊടുക്കുന്നത്. അപ്പോൾ ടു ഫിഫ്റ്റി കൊടുത്തു. എൻ്റർ ചെയ്തിട്ട് റേറ്റ് ഒരു ഫോർ ഹൺഡ്രഡ് ആണ് കൊടുക്കുന്നത്. ഇനി ഡിസ്കൗണ്ട് ആണ് കൊടുക്കുന്നത്. അതൊരു ഫൈവ് പെർസെൻറ്റേജ് ആണ് കൊടുത്തത്. എന്നിട്ട് എൻ്റർ ചെയ്യുക. അപ്പോൾ നാല് ഓപ്ഷൻ വരും. അതിൽ ഓൺ അക്കൗണ്ടാണ് സെലക്ട് ചെയ്യേണ്ടത്. എന്നിട്ട് എൻ്റർ ചെയ്തിട്ട് സേവ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയാണ് ടാലി പ്രൈമിൽ വൗച്ചർ ക്രിയേഷൻ ചെയ്യുമ്പം ഐറ്റംസിന് സെപ്പറേറ്റ് ആയിട്ട് ഡിസ്കൗണ്ട് കൊടുക്കുന്നത്.
ടാലിയിൽ പർച്ചേസും സെയിൽസും റെക്കോർഡ് ചെയ്യുമ്പോൾ ഓരോ സ്റ്റോക്ക് ഐറ്റത്തിനും സെപ്പറേറ്റ് ആയിട്ട് ഡിസ്കൗണ്ട് കൊടുക്കാനാണ് നമ്മൾ സെപ്പറേറ്റ് ഡിസ്കൗണ്ട് കോളം യൂസ് ചെയ്യുന്നത്. ടാലി അക്കൗണ്ടിംഗ് വെറും മുപ്പത് ദിവസം കൊണ്ട് വളരെ എളുപ്പത്തിൽ തന്നെ അതിന്റെ ബേസ് മുതൽ അഡ്വാൻസ്ഡ് ലെവൽ വരെ പഠിച്ചെടുക്കാവുന്നതാണ്. ടാലി പഠിക്കുന്നതിന് കണക്ക് പഠിക്കേണ്ട ആവശ്യമില്ല. സയൻസ്, സോഷ്യോളജി, ഹ്യൂമാനിറ്റീസ് എടുത്തവർക്ക് പോലും ടാലി വളരെ എളുപ്പത്തിൽ പഠിച്ചെടുക്കാവുന്നതാണ്. For more details contact Applle Institute, Eranhipalam, Calicut Branch, Malaparamba. Thank you.